ഹോട്ടലിൽ കയറുകയാണെങ്കിൽ ഇരുപത് ഉറുപ്പ്യ ആവും. ഒരു കടി ഒരു ചായ കിട്ടുകയാണെങ്കിൽ ഇരുപത് ഉറുപ്പ്യ. ഇവിടെ പത്ത് ഉറുപ്പ്യക്ക് ഒരു കടി ഒരു ചായ.
ഇതൊക്കെ പണ്ട് കാലത്ത് പത്രത്തിൽ വന്നാലേ. അപ്പോൾ ഞാൻ നിങ്ങൾക്ക് കാണിക്കാൻ പോകുന്ന ഒരു അടിപൊളി സ്പോട്ടാട്ടോ. വെറും രണ്ട് രൂപക്ക് നല്ല കട്ടൻ ചായയും അതേമാതിരി തന്നെ എട്ട് രൂപക്ക് കടിയും പത്ത് രൂപയുണ്ട് ഒരു നല്ല കട്ടൻ ചായയും നല്ല ചിക്കൻ സമൂസയും കഴിക്കുക. നമ്മുടെ മുഹമ്മദ് ഖാൻ്റെ ഷോപ്പാട്ടോ. അപ്പോൾ വരി, നമുക്ക് കാണിച്ചു തരാം. ഈ ഫ്ലാസ്ക് നിങ്ങൾ അവിടെ നിന്ന് ഉണ്ടാക്കി കൊണ്ടുവരുന്ന,
അല്ലല്ല, ഒക്കെ ഇവിടുന്ന് പാകം ചെയ്യുന്ന.
ഇവിടെ നിന്ന് പാകം ചെയ്യുന്നല്ലേ?
ആ
ഈ ഒരു ഗ്ലാസ് ശരിക്കും പറഞ്ഞാൽ രണ്ട് രൂപ മാത്രമേ വരുന്നുള്ളൂ അല്ലേ?
അതെ.
ഇത് ചിക്കൻ സമൂസ ആ
ആ, ചിക്കൻ വേണോ അല്ല അത് വേണോ?
എട്ട് രൂപ. ഇതൊക്കെ വീട്ടിൽ നിന്ന് ഉണ്ടാക്കി കൊണ്ടുവരുന്ന?
ഇത് വീട്ടിൽ നിന്ന് ഉണ്ടാക്കി കൊണ്ടുവരണം. അത് ചിക്കനാ.
ആ, ഇതൊക്കെ വീട്ടിൽ നിന്ന് ഉണ്ടാക്കി കൊണ്ടുവരുന്നല്ലേ?
ആ
ഇതിപ്പോൾ ഈ ചിക്കൻ സമൂസൊക്കെ ചാർജ് ചെയ്യുന്ന എട്ട് രൂപ കേട്ടോ. അത്യാവശ്യം നല്ല വലുപ്പമുണ്ട്. അതേമാതിരി തന്നെ ഇക്കവൻ്റെ വീട്ടിൽ നിന്ന് ഉണ്ടാക്കി കൊണ്ടുവരുന്ന കേട്ടോ. വെറും എട്ട് രൂപ പോലെ ചാർജ് ചെയ്യുന്നത്. ചൂടോടെ നല്ല ചൂടുണ്ടല്ലേ?
ആ
ഏ ഇതൊക്കെ എട്ടെണ്ണല്ലേ?
ആ
എല്ലാം എട്ടെണ്ണേ.
ഹോട്ടലിൽ കയറുകയാണെങ്കിൽ ഇരുപത് ഉറുപ്പ്യ ആവും. ഒരു കടി ഒരു ചായ കിട്ടുകയാണെങ്കിൽ ഇരുപത് ഉറുപ്പ്യ. ഇവിടെ പത്ത് ഉറുപ്പ്യക്ക് ഒരു കടി ഒരു ചായ അത് കിട്ടും. പിന്നെ പരസ്പര വിശ്വാസമാണ് ഇതിൻ്റെ ഇത്. പിന്നെ ഇത് തന്നെ ഇപ്പം നിങ്ങൾ എടുത്തപ്പം തന്നെ ചൂടുള്ള കടിയാണ് കിട്ടിയത്. അപ്പോൾ അത് ആകർഷിച്ചാണ് ഈ കുട്ടികളൊക്കെ വരുന്നത് ഇവിടെ. ഈ കുട്ടികളൊക്കെ ഒരു ഇതൊക്കെ വരുന്നതും കുടിക്കുന്നതൊക്കെ ഇത് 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 ആസ്പദമാക്കിയിട്ട് വരികയാണ്. ഇതൊരിതാണ്.
കുട്ടികളെ സംബന്ധിച്ച് വലിയ കാര്യമല്ലേ?
ഏ
കുട്ടികളെ സംബന്ധിച്ച് ഒരു വലിയ കാര്യമല്ലേ?
അത് വലിയ കാര്യമാണ്. അപ്പോൾ ഇത് കുറഞ്ഞ കുറഞ്ഞതിൽ കുറഞ്ഞ മറ്റേ കൂലിക്കാർക്കൊക്കെ ഇവിടെ വന്നിട്ട് ഈ തോണിക്കാരും മറ്റേ ഇവരൊക്കെ വന്ന് മീൻ പിടിക്കുന്ന ആൾക്കാരൊക്കെ വന്നിട്ട് ഇവിടെ ചായ കുടിച്ച് പോകണത് അവർക്കൊക്കെ ചെറിയ വരുമാനമുള്ള ആൾക്കാർ ചെറിയതായിട്ടുള്ള ഒരു നിലപാടിൽ പോകുന്നുണ്ട്.
എന്താണ് ഈ രണ്ട് രൂപക്ക് ചായ കൊടുക്കാനുള്ള കാരണം?
രണ്ട് റുപ്യൻ്റെ ചായ കൊടുക്കാനുള്ള കാരണം വെച്ചാൽ നമ്മളെ ഈ പ്രദേശം ചേരി പ്രദേശമാണ്. പാവപ്പെട്ടവരും മത്സ്യത്തൊഴിലാളികളും സ്കൂളിലെ കുട്ടികളും എല്ലാം കൂടിയുള്ളൊരു പ്രദേശമാണ്. അപ്പം വീട്ടിൽ നിന്ന് കുട്ടികൾക്ക് എന്തെങ്കിലും ഒരു പത്ത് റുപ്യൻ്റെ പൈസ ആയിരിക്കും കൊടുക്കുക. ഞാനിതൊരു സേവനമെന്നുള്ള നിലക്കാണ് വളരെ വർഷങ്ങളോളായി, ഒരു പത്തിരുപത്തഞ്ച് കൊല്ലത്തിലേറായി ഈ ഏർപ്പാടുമായിട്ട് നടത്തുന്നത്.
ഇവിടെ ഇപ്പോൾ ഇരുപത്തഞ്ച് കൊല്ലത്തോളായി.
ആ,
അന്ന് മുതലുള്ള റേറ്റ് അത്
അന്ന് മുതലുള്ള റേറ്റല്ല, അന്ന് മുതൽ ഒരു ഉറുപ്പ്യനും ചായക്ക്.
ഒരു രൂപ.
ആ, മൂന്ന് ഉറുപ്പ്യ കടിക്കും.
ആ, മൂന്ന് റുപ്യ കടിക്ക്.
ആ, അപ്പം പത്ത് ഉറുപ്പ്യക്ക് മൂന്ന് കടി ഒരു ചായയും കിട്ടിയിരുന്നു കുട്ടികൾക്ക്
ആ, ഇപ്പം ശരിക്കും പറഞ്ഞാൽ ഒരു കുട്ടിക്ക് ഒരു പത്ത് രൂപ ചിലവാക്കിയാൽ ഒരു ചായ ഒരു കടിയും കിട്ടും അല്ലേ?
കൊടുക്കും.
ഇത്രയും ചെറിയ പൈസക്ക് ഇങ്ങനെ സാധനം കൊടുക്കുമ്പോൾ ലാഭം ഉണ്ടാവോ?
ലാഭം കണക്കിലെടുത്തിട്ടില്ല. നമ്മളെ ഈ പ്രായത്തിൽ ഒരു കടയിൽ പോയിട്ട് പണി ജോലി ചോദിക്കാൻ കഴിയാത്ത സമയമാണല്ലോ. അപ്പോൾ ഇതൊരു നേരിയ മട്ടത്തിൽ അങ്ങനെ അങ്ങോട്ട് പോവുക എന്ന് മാത്രമേ ഉള്ളൂ.
ആ, ഇത് സംഭവം കുറേ കാലം മുമ്പുള്ള പത്രത്തിൻ്റെ തലേ.
അതന്നെ, അത് അതല്ല പറഞ്ഞ്
ആ,
ഇതാ ഇതാ
അപ്പം അത്രയും കൊല്ലമായിരിക്കും അവിടെ. ഇതൊക്കെ പണ്ട് കാലത്ത് പത്രത്തിൽ വന്നാലേ? ആ, ഒരു രൂപക്കല്ലേ? ഈ അടുത്തല്ലേ രണ്ട് രൂപ ആക്കിയത്? രണ്ട് രൂപ ആക്കിയിട്ട് ഇപ്പോൾ കുറേ കാലമായോ?
രണ്ട് രൂപ ആക്കിയിട്ട് അഞ്ചാറ് കൊല്ലം അഞ്ചെട്ട് കൊല്ലമായി കാണും.
അഞ്ചെട്ട് കൊല്ലമല്ലേ? അപ്പോൾ ഈ ഒരു ലാഭം മാത്രമേ ഈ ഇരുപത്തഞ്ച് കൊല്ലമായിട്ടൊക്കെ എടുക്കുന്നുള്ളൂ അല്ലേ? ആ ഈ ഒരു രൂപ മാത്രം അപ്പം കൂട്ടിക്കുള്ളൂ.
അതിപ്പോൾ കൂട്ടാനുണ്ടായ കാരണം ഈ കൊറോണ സമയത്ത് മറ്റേ ഗ്ലാസ് ഉപയോഗിക്കണമല്ലോ.
ആ ആ മറ്റേ ആ പേപ്പർ ഗ്ലാസ്സോ? ആ, മറ്റേ ഡിസ്പോസിബിൾ ആയിട്ടുള്ളല്ലേ? അന്നേരം കൂട്ടിയതല്ലേ?
ഇപ്പം ഗ്യാസിനൊക്കെ കൂടിയില്ല. അന്ന് ഞാൻ നടത്തുന്ന സമയത്ത് ഇരുന്നൂറ്റി ഇരുപത് ഇരുന്നൂറ്റി ഇരുപത്തഞ്ച് ഉറുപ്പ്യ കൊടുത്താൽ ഗ്യാസ് കിട്ടും.
ആ,
ഇന്നിപ്പോൾ ആയിരം ഉറുപ്പ്യൻ്റെ പുറത്തായില്ലേ.
ശരിക്കും ഇപ്പോൾ ഈ വീഡിയോ കാണുന്ന ആൾക്കാർക്ക് ഉള്ള ഡൗട്ട് തന്നെ ആയിരിക്കും, ഒരു രണ്ട് രൂപക്ക് ഇക്കാക്ക് എന്തെങ്കിലും പ്രോഫിറ്റ് കിട്ടുമെന്നുള്ളത്.
കാക്കൻ്റെ ചായക്കട എന്ന് പറഞ്ഞാലേ ഫേമസ് ആവുള്ളൂ. ഈ സ്കൂളില്ലാത്തതിനെ കൊണ്ട് കുട്ടികളുമില്ല, മറ്റേ കുട്ടികളുണ്ടാകലുണ്ട്.
സ്കൂളിലധികം കൊണ്ട് ഇക്ക ഇക്ക ശരിക്കും പറഞ്ഞാൽ എന്തായാലും കുട്ടികൾക്കല്ലേ പ്രാധാന്യം കൊടുക്കുന്നത്?
അതെ അതെ അതെ, കുട്ടികൾക്കാണ് പ്രധാനം കൊടുക്കുന്നത്. ചെയ്യണമെങ്കിൽ കുട്ടികളുള്ള സമയത്ത് വരണം,
ആ, ഇന്ന് സ്കൂളിലധികം കൊണ്ട് നമ്മ കുട്ടികളൊന്നും കിട്ടിയില്ല.
കിട്ടില്ല.
ഇതിപ്പോ ഈ രാവിലെ ഒമ്പത് മണി വരെ അല്ലേ ഉണ്ടാവുക?
എല്ലാവരും പന്ത്രണ്ട് ഒരു ഒരു മണി വരെ കൊടുക്കും.
ഈ വൈകുന്നേരങ്ങളിൽ ചായക്ക് പൈസ കൂടുതൽ അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ?
ആ, അഞ്ച് റുപ്യ കട്ടൻ ചായക്ക്.
അഞ്ച് റുപ്യ അല്ലേ?
വൈകുന്നേരം വന്നാൽ അഞ്ച് രൂപ ചാ കടിക്ക്.
ആ, അതായത് അത് ബീച്ചിലെ കച്ചവടമാണ് ഈ ഗ്രീൻ പീസ്, സോയാബീൻ, കാടമുട്ട എന്നൊക്കെ പറഞ്ഞാൽ.
ആ ആ ആ ആ ആ അപ്പോൾ വൈകുന്നേരം അവരായിരിക്കുമല്ലോ ഇവിടെ ഉണ്ടാവുക?
അല്ല, വൈകുന്നേരം അതിനോടനുബന്ധിച്ചിട്ടുള്ള കച്ചവടമാണിത്.
ആ
അപ്പോൾ ഇവിടെ റേറ്റ് കുറച്ച് കൊടുത്താൽ ഓലിക്കതൊരു ബുദ്ധിമുട്ടാണ്.
ആ ആ മനസ്സിലായി മനസ്സിലായി. പിന്നെ ആ വൈകുന്നേരങ്ങളിൽ വേറെ എന്തൊക്കെ ഉണ്ടാവും ഇവിടെ?
അന്നേരം സോയാബീൻ, ഗ്രീൻ പീസ്, കാടമുട്ട, കോഴിമുട്ട, കാവ, പാൽക്കാവ, അത് നമ്മളെ തെക്കേ പുറത്തുകാരൊരു സാധനമാണ് ഈ കാവ എന്ന് പറഞ്ഞാൽ.
ആ, സോയാബീൻ. ആ ആ
ഈ മേഖലയിൽ, കുറ്റിച്ചിറ മേഖലയിൽ എല്ലാവരും കുടിക്കുന്നതാണ്.
അപ്പോൾ ഇതാട്ടോ നമ്മുടെ മുഹമ്മദ് ഖാൻ്റെ ചായ. അപ്പോൾ ഇവിടുത്തെ പ്രത്യേകത നിങ്ങൾ കണ്ടില്ലേ, വെറും രണ്ട് രൂപയ്ക്ക് രാവിലെ വന്നാൽ നമുക്ക് ഇവിടെ കട്ടൻ ചായ കുടിക്കാം. അതേമാതിരി തന്നെ എട്ട് രൂപക്ക് കടി, ഒരു പത്ത് രൂപയുണ്ടോ കട്ടൻ ചായയും അതേമാതിരി ഒരു കടിയും കഴിക്കാം. ചിക്കൻ സമൂസ നിങ്ങളെ കാണിച്ചെന്നില്ലേ ഞാൻ, അത്യാവശ്യം നല്ല വലുപ്പവും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഈ ലൊക്കേഷൻ വരുന്നത് നമ്മളെ മൊഗദാർ ബീച്ചിലാണ്. അപ്പോൾ ഈവനിങ്ങിൽ ഇവിടെ വേറെയും കുറേ സംഭവങ്ങളുണ്ട് കേട്ടോ. എന്താ പറയുക, ക്രീം പീസ്, സോയാബീൻ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ. ഈവനിങ്ങിൽ ചെറിയ റേറ്റും കൂടുന്നുണ്ട്. അപ്പോൾ എന്തായാലും നിങ്ങളെ ഇവിടുന്ന് കഴിച്ചിട്ടുള്ള ഫീഡ്ബാക്ക് അറിയിക്കുക. അതേമാതിരി ഇതേപോലത്തെ ലൊക്കേഷനൊക്കെ ഉണ്ടെങ്കിൽ കമൻ്റായിട്ട് പറയാം കേട്ടോ.